Onam ഇതാ മുറ്റത്തെത്തിയിരിക്കുന്നു. ഓണക്കളികളും ഓണപ്പാട്ടും ഓണപ്പൂത്തുമ്പിയും ഓണപ്പൂക്കളവും ഓണപ്പൂനിലാവും ഓണസദ്യയും ഇതെല്ലാം മലയാളി മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന കാര്യങ്ങളാണല്ലോ. ഇന്നത്തെ യുവതലമുറയ്ക്ക് അത് മദ്യപിക്കാനുള്ള ഒരവസരമായി മാത്രം മാറിയ പോലെ തോന്നുന്നു. പക്ഷേ നമുക്ക് നമ്മുടെ സംസ്കൃതിയെക്കുറിച്ച് കുറച്ചെങ്കിലും മനസ്സിലാക്കാം. ഓണത്തെക്കുറിച്ചുള്ള കുറച്ച് കഥകളുമായി, കുറച്ച് ഐതിഹ്യങ്ങളുമായി ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുമ്പിലെത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഓണാശംസകൾ. എല്ലാവരും എന്നോടുകൂടി ഈ കാര്യങ്ങൾ അറിയുവാൻ കൂടെ ഉണ്ടാകുമെന്ന് കരുതുന്നു. സസ്നേഹം എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇത് പി എസ് സി ക്വസ്റ്റ്യനിലൊക്കെ വരുന്ന ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ മനസ്സിലാക്കിയാൽ പി എസ് സി ചോദ്യങ്ങളിലൊക്കെ ഉണ്ടാവാറുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ.
എല്ലാവർക്കും സ്നേഹവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. ഇനിയും വേറൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരേക്കും നമസ്കാരം പറയുന്നു. സസ്നേഹം നിങ്ങളുടെ പി എം കോങ്ങാട്ടിൽ അമ്മു.